വിവാഹരംഗം ഇന്ന് പൊതുബോധത്തിന് വഴിമാറിക്കൊണ്ടിരിക്കുകയാണ്. അത് നമ്മൾ തിരുത്തണം. ഒന്ന്, ഇവിടെ സൂചിപ്പിച്ചതുപോലെ വിവാഹം ഇന്ന് പെൺകുട്ടികൾ പ്രത്യേകിച്ച് വൈകിപ്പിക്കുന്നു. അതിന് പറയുന്ന തടസ്സം എന്താ വെച്ചാൽ എൻ്റെ പഠനത്തിന് പ്രയാസമാകുമെന്നാണ്. അതിന് കാരണം പറയുന്നത് അതാണ്. എൻ്റെ പഠനം കഴിയട്ടെ, ഡിഗ്രി കഴിയട്ടെ, പിന്നെ പി ജി കഴിയട്ടെ, അങ്ങനെ ഓരോന്നോരോന്ന് പറഞ്ഞു പോവുകയാണ്. പെൺകുട്ടികളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ മഹാപൊട്ടത്തനാണ് പറയുന്നത്. പഠനവും വിവാഹവും, പഠനം ഒരിക്കലും വിവാഹത്തിന് തടസ്സമേ അല്ല, സൗകര്യമാണ്. നിങ്ങൾ വിവാഹം കഴിച്ചാൽ എല്ലാ അർത്ഥത്തിലും നിങ്ങൾ സേഫായി. നിങ്ങളെ പിന്നെ കോളേജിലേക്ക് കൊണ്ടുപോകാനും കൊണ്ടുവരാനും അതിന് നിങ്ങൾക്ക് എന്തെങ്കിലും ഇന്റർവ്യൂ ഉണ്ടെങ്കിൽ ഹാജരാകാനും എല്ലാ കാര്യത്തിനും വാപ്പാൻ്റെയും ഉമ്മാൻ്റെയും വേറെ ആരെയും പിന്നാലെ നടക്കണ്ട. നിങ്ങൾക്ക് നിങ്ങളെ ഭർത്താവില്ലേ, അവിടെ വിളിച്ചൂടെ? അത് കര നമ്മൾ വിവാഹം കഴിക്കുന്ന സമയത്ത് എന്ത് ചെയ്യണം, ആ കാര്യം ഒന്ന് പറയണമെന്ന് മാത്രമേ ഉള്ളൂ. എൻ്റെ പഠനം എനിക്ക് പൂർത്തീകരിക്കണം. ഈ ഒരു ഗ്യാരണ്ടിയിൽ വിവാഹം കഴിച്ചു കഴിഞ്ഞാൽ എത്ര സൗകര്യം ഉണ്ടാവും? എത്ര ആളുകളുണ്ട് അങ്ങനെ കഴിയണു? ആ മറ്റേതെന്താ സംഭവിക്കുക എന്നറിയോ? നിങ്ങൾ നിങ്ങൾ വിചാരിക്കുമ്പോ നിങ്ങൾക്ക് വിവാഹം കഴിക്കാൻ കഴിഞ്ഞുകൊള്ളണമെന്നില്ല. അപ്പോഴേക്കും നിങ്ങൾ പല അപകടത്തിലും പെട്ടിരിക്കും. യാ മഅശറ ശബാബ് എന്നല്ലാഹുവിന്റെ റസൂൽ വിളിച്ചുകൊണ്ട് പറഞ്ഞു, മനിസ്തതാഅ മിൻകുമുൽ ബാ ഫൽയതസവ്വജ്. അതിന്റെ പക്വതയെത്തിയാൽ, പാകതയെത്തിയാൽ നിങ്ങൾ വിവാഹം കഴിക്കുവീൻ. എന്തിനാത്? ഫഇന്നഹു അഅള്ളു ലിൽ ബസർ വഅഹ്സനു ലിൽ ഫർജ്. നിങ്ങളുടെ കണ്ണിനെ താഴ്ത്താൻ, നിങ്ങളുടെ ഗുഹ്യാവയവങ്ങളെ സംരക്ഷിക്കാൻ വിവാഹം വളരെ അനിവാര്യമാണ് എന്നാണ്. അപ്പൊ അത് അതിൻ്റെ സമയമാകുമ്പോൾ ചെയ്യുക. അതിനെ ഒരിക്കലും ഇപ്പൊ പെൺകുട്ടികൾ വ്യാപകമായി പറയുന്ന വിഷയമാണ്, ഇപ്പൊ വേണ്ട, ഇപ്പൊ വേണ്ട, ഇപ്പൊ വേണ്ട. പിന്നെ വേണമെന്ന് പറയുമ്പോഴേക്ക് എല്ലാ പരിക്കുകളിലും അവർ അകപ്പെട്ടിട്ടുണ്ടാവും. ഈ വാപ്പാക്കും ഉമ്മാക്കും എത്ര തീ തിന്നുന്ന അവസ്ഥയായിരിക്കും വീട്ടിൽ നിന്ന് പോയി കഴിഞ്ഞാൽ. അപ്പൊ അത് ശ്രദ്ധിക്കുക.